ലോകത്തിലെ മഹാത്ഭുതങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് നമ്മുടെ തലച്ചോറ്. കാര്യങ്ങൾ മനസ്സിലാക്കാനും ചെയ്യാനും ഒക്കെ നമ്മെ സഹായിക്കുന്ന ഒന്നാണല്ലോ നമ്മുടെ ഞരമ്പുകളിലെ അടിസ്ഥാന കോശങ്ങളായ ന്യൂറോണുകൾ. 10,000 കോടി ന്യൂറോണുകൾ നമ്മളുടെ ശരീരത്തിലുണ്ടെന്നാണ് കണക്ക്. ഇതിൽ 8500 കോടിയും നമ്മുടെ തലച്ചോറിലാണ്. ഈ തലച്ചോർ വേണ്ടവിധം പ്രവർത്തിക്കണമെങ്കിൽ പ്രധാനമായും 5 കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കണം. ഇതിൽ 4 കാര്യങ്ങൾ ശാരീരികം അഥവാ ഫിസിക്കലും ഒരു കാര്യം മാനസികം അഥവാ സൈക്കോളജിക്കലുമാണ്. ആദ്യം ശാരീരികമായവ നോക്കാം. തലച്ചോറിൻ്റെ 85% വെള്ളമാണ്. ദിവസം 3 ലിറ്ററെങ്കിലും വെള്ളം കൃത്യമായി കുടിച്ചെങ്കിലേ തലച്ചോർ സുഗമമായി പ്രവർത്തിക്കൂ. രണ്ടാമത്തേത് ഓക്സിജനാണ്. രക്തത്തിലടങ്ങിയ ഓക്സിജൻ്റെ 20% തലച്ചോർ സ്വീകരിക്കുക. ഡീപ് ബ്രീത്തിങ് പോലുള്ള പ്രാണായാമങ്ങളിലൂടെ ശരീരത്തിലെ ഓക്സിജനേറ്റഡ് ബ്ലഡിൻ്റെ അളവ് നമുക്ക് വർദ്ധിപ്പിക്കാം. മൂന്നാമത്തേത് ബ്ലഡ് സർക്കുലേഷനാണ്. രക്തചംക്രമണം കൃത്യമായി നടന്നാൽ മാത്രമേ തലച്ചോറിന് പ്രവർത്തിക്കാനാകൂ. ഇതിനെ കൃത്യമായ വ്യായാമം ശീലിക്കണം. ഗ്ലൂക്കോസാണ് ശരീരത്തിന് ആവശ്യമായ നാലാമത്തെ ഘടകം. ഇതിനായി പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാരാളം കഴിക്കണം. ഇനി മാനസികമായ മനസ്സിൻ്റെ ഭക്ഷണം എന്നത് ചിന്തകളാണ്. നല്ല ചിന്തകളിലൂടെയും മനസ്സിനെ ക്രിയാത്മകമാക്കാം.